ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും Thasni വ്ളോഗിലോട്ട് സ്വാഗതം. എൻ്റെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണണം കേട്ടോ. അപ്പോൾ എന്ത് വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇന്ന് എൻ്റെ ഐറമോളുടെ സ്കൂളിൽ യൂണിഫോമും ബുക്കൊക്കെ കൊടുക്കുന്ന ദിവസമാണ് പറഞ്ഞ് വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ മോളെ കൊണ്ട് രാവിലെ തന്നെ സ്കൂളിലോട്ട് പോവുകയാണ്. ഇതാണ് ഇനി ഐറമോൾ പഠിക്കാൻ പോകുന്ന school, Hilal English medium public സ്കൂളാണ്. ഞാൻ ഒരു കഴിഞ്ഞൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഐറമോൾ അഡ്മിഷൻ എടുക്കാൻ പോകുന്ന വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. കാണാത്തൊരു ആ വീഡിയോ പോയി കാണണം കേട്ടോ. അപ്പോൾ ഇതാണ് സ്കൂള്. ഞങ്ങളത് സ്കൂളിലോട്ട് എത്തി. അപ്പോൾ അത് ഞങ്ങളോട് 9:30-ക്കാണ് ടൈം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ നേരെ ഇത് ഓഫീസിൻ്റെ അവിടേക്ക് ഓഫീസിലേക്ക് പോയി. അങ്ങനെ ഓഫീസിൽ പോയപ്പോൾ അവിടെ വെയിറ്റ് ചെയ്യാൻ പറഞ്ഞു. കുട്ടികളുണ്ടായിരുന്നു കേട്ടോ. ഓരോ ടൈം തന്നിട്ടായിരുന്നു. എനിക്ക് 9:30 ടൈം തന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ സ്കൂളിൻ്റെ അടുത്തിട്ട് വെയിറ്റ് ചെയ്യാൻ പറഞ്ഞിട്ട് ഞാൻ ഇറങ്ങോട് ഇരിക്കുക കേട്ടോ. വേറെ ഒരുപാട് കുട്ടികളുണ്ടായിരുന്നു. അങ്ങനെ ഫസ്റ്റ് അക്കൗണ്ട് സെക്ഷനിൽ പോയിട്ട് ഫീസ് അടച്ചു. 4 സെമ്മായിട്ടാണ് ഫീസ് അടക്കേണ്ടി വരുന്നത്. അങ്ങനെ ഇന്നത് ഞാൻ 10,000 ഫീസുക്കും പിന്നെ 2500 രൂപ യൂണിഫോമിനും അടച്ചു. അങ്ങനെ 12,500 അടച്ചു. അഡ്മിഷൻ എടുക്കാൻ പോകുമ്പോൾ ഫസ്റ്റ് കുറച്ച് ഫീസ് കൊടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനത്തെ ഫീസൊക്കെ അടച്ചിട്ട് യൂണിഫോം എടുക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്യായിരുന്നു കേട്ടോ. അങ്ങനെ യൂണിഫോമൊക്കെ ഇട്ട് നോക്കിയിട്ട് കുട്ടികളുടെ ഒരു പാസ്പോർട്ട് സൈസ് ഫോട്ടോ എടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനത്തെ ഇവിടെ വെച്ചിട്ട് യൂണിഫോം ബുക്കൊക്കെ വിതരണം ചെയ്തിരുന്ന്. 3 കൂട്ട് യൂണിഫോം ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ യൂണിഫോമൊക്കെ മേടിച്ചിട്ട് ഞങ്ങൾ വീണ്ടും അവിടെ വെയിറ്റ് ചെയ്തു കേട്ടോ. അവിടുത്തെ പ്രിൻസിപ്പള് സാറ് കുട്ടികൾക്ക് എന്താ മൊമെൻറ്റ് കൊടുക്കുന്നുണ്ട് പറഞ്ഞിട്ട്. അങ്ങനെ ഞങ്ങൾ യൂണിഫോമൊക്കെ മേടിച്ചിട്ട് അവിടെ ഇരിക്കുക കേട്ടോ. സാറിനെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. ഐറമോൾക്ക് വന്ന് ഉത്സാഹമൊന്നുമില്ല കേട്ടോ ഫേസിൽ സ്കൂൾ കണ്ടിട്ട്. അങ്ങനെ ഇതേ ഓരോ കുട്ടികൾ വിളിക്കാൻ തുടങ്ങി. ഇവിടെ ചില കുട്ടികൾക്ക് മൊമെൻറ്റ് കൊടുത്തിരുന്നു. അങ്ങനെ ഇത് ഐറമോൾ കയറി ശരിക്കും എനിക്ക് കറക്റ്റ് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അതിൻ്റെ ഒരു മിസ്റ്റേക്ക് പറ്റിയിട്ടോ. ഞാൻ ക്യാമറ ഓണെങ്കിൽ ആരെങ്കിലും കൊടുത്താൽ മതിയായിരുന്നു. പക്ഷേ എനിക്ക് പറ്റിയില്ല. എന്തായാലും ഐറമോൾക്ക് കൊടുക്കുന്ന വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ലാസ്റ്റ് ഐറമോൾ ഗിഫ്റ്റ് പിടിച്ചിരിക്കുന്നൊരു വീഡിയോ എടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങളിത് സ്കൂളത്തെ യൂണിഫോമും പ്രസൻറ്റേഷനൊക്കെ മേടിച്ച് ഞങ്ങൾ വീട്ടിലോട്ട് പോകാനായിട്ട് നടന്ന് പോകാനുള്ള ദൂരമുള്ളൂ വീട്ടിലത്തെ സ്കൂൾക്ക്. ഞാനന്ന് കഴിഞ്ഞ വീട്ടിലൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, വീടിൻ്റെ അടുത്താണ് ഈ ഇംഗ്ലീഷ് മീഡിയം സ്കൂള്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനിതൊക്കെ മേടിച്ചിട്ട് ഐറമോളുടെ ബുക്കും യൂണിഫോമും ഗിഫ്റ്റൊക്കെ മേടിച്ചിട്ട് ഞങ്ങൾ നടക്കുക കേട്ടോ. അയാൾ വീട്ടിലെത്തി ഐറമോളെ ഗിഫ്റ്റ് പൊളിക്കുക കേട്ടോ. എന്താണ് ഗിഫ്റ്റിൽ പൊളിച്ചു നോക്കുന്നുണ്ട്.
ഇവിടെ പിടി.
ഇങ്ങനെ പിടിക്കും. ഇനി പൊളിച്ചു നോക്കിയേക്ക്.
എത്ര കൂട്ട് യൂണിഫോം?
3 കൂട്ട് യൂണിഫോം ഉണ്ട്. ഒരു കൂട്ട് സ്കൂൾ പറഞ്ഞിട്ടേ കിട്ടുള്ളൂ പറഞ്ഞ്.
അങ്ങനെ ഇത് ഞാൻ ഫോണ് റയാൻ്റെ കയ്യിൽ കൊടുത്തിട്ട് ഞാൻ പൊളിക്കായിരുന്നു. ടയർമോക്ക് പറ്റുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ ഗിഫ്റ്റിലിത് ഒരുപാട് സാധനങ്ങളുണ്ടായിരുന്നു കേട്ടോ. എന്തായാലും ഗിഫ്റ്റ് കിട്ടിയ എല്ലാ കുട്ടികൾക്കും യൂസ്ഫുള്ളാവും. ഫസ്റ്റ് തന്നെ ഒരു ബാഗാട്ടോ. നമ്മളെ സ്നാക്സ് ബോക്സും ലഞ്ച് ബോക്സും ഒക്കെ വാട്ടർ ബോട്ടിലൊക്കെ കൊണ്ടുപോകാൻ പറ്റിയൊരു ബാഗ്. എന്തായാലും എനിക്ക് നല്ല ഇഷ്ടമായിട്ട് ബാഗ്. സത്യം പറഞ്ഞാൽ മോൾക്ക് ബാഗും സാധനമൊക്കെ മേടിക്കാൻ വേണ്ടി നിൽക്കുകയായിരുന്നു. പിന്നെ കുറച്ച് കളർ പെൻസിൽ ഉണ്ടായിരുന്നു, പിന്നെ വാട്ടർ ബോട്ടിൽ, പിന്നെ രണ്ട് കപ്പ് ഉണ്ടായിരുന്നു. വീഡിയോയിൽ ശരിക്കും പോലെ കാണിക്കാട്ടോ ലാസ്റ്റ്. ഇതെല്ലാം ഒരു സ്മൈലിൻ്റെ ഒരു മോച്ചി ഉണ്ടായിരുന്നു. ഇനി വല്ല കപ്പ്, പിന്നെ പൗച്ച്, വീണ്ടും പെൻസില്, പിന്നെ ഡ്രോയിങ് ബുക്ക്, പിന്നെ കട്ടർ, കടലാസ് പെൻസിൽ, അങ്ങനെ ഒരുപാട് സാധനങ്ങളുണ്ടായിരുന്നു. ഐറമോളെ ഗിഫ്റ്റ് കാണിച്ചു തരാം. ഇത് നമ്മളൊരു വാട്ടർ ബോട്ടിൽ കിട്ടിയിട്ടുണ്ട് മോൾക്ക്. പിന്നെ ഇത് നമ്മുടെ ഒരു ഹാപ്പി ഫേസ്. പിന്നെ ഇത് നമ്മൾ ചോറും ഇതൊക്കെ കൊണ്ടുപോകാൻ പറ്റിയിട്ട് ഒരു ചെറിയ ബാഗ്. പിന്നെ ഇത് ക്ലാസ് അതെന്തമ്മ. പിന്നെ ഇത് പൗച്ച്, ഒരു ബുക്ക്, ഡ്രോയിങ് ബുക്ക് ഉണ്ട്. പിന്നെ ഇത് പെൻസില്, കട്ടർ, അങ്ങനെയൊക്കെ കളർ പെൻസില്. എന്തായാലും ഐറമോളെ ഗിഫ്റ്റ് പൊളിച്ചില്ലേ? ഇഷ്ടമായ ഐറമോളെ ഗിഫ്റ്റ്? ഓക്കെ. ഇനി ഐറമോളെ സ്കൂളിൽ നിന്നിട്ട് യൂണിഫോമിൽ കാണിച്ചിട്ട് 3 കൂട്ടി യൂണിഫോം ഉണ്ട് കേട്ടോ. അതിപ്പോൾ ഇന്ന് രണ്ടെണ്ണേ കിട്ടിയിട്ടുള്ളൂ. ഒന്ന് സ്കൂൾ തുറക്കുമ്പോൾ കിട്ടുള്ളൂ. ഇതൊരു കൂട്ടി, പിന്നെ ഇത് 2 കൂട്ടി ഷോക്സ്, പിന്നെ ഇത് വേറെ യൂണിഫോം, പിന്നെ ഇത് ഐറമോളെ ബുക്സുകളാട്ടോ അതൊക്കെ. അങ്ങനെ ഹിലാൽ സ്കൂളിനൊരു എംബ്ലം ഉണ്ട് കേട്ടോ, ഞാൻ കാണിച്ചു തരാം. ഇത് മോളുടെ യൂണിഫോം വെക്കണ ഹിലാൽ സ്കൂളിനൊരു എംബ്ലം ഉണ്ട്. അപ്പോൾ അതെ ഇന്ന് ഇത്ര കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുള്ളൂ. അപ്പോൾ ഐറമോളെ ഹാപ്പി ആയോ? സ്കൂൾ ഇഷ്ടമായോ? ഐറമോളൊക്കെ ആകെ വേർത്തിട്ട് വെക്കാം. ഞങ്ങൾ കുറേ നേരം അവിടെ വെയിറ്റ് ചെയ്ത് സാറിനാക്കിയിട്ട്. അപ്പോൾ ടാറ്റ എടുക്ക്. അങ്ങനെ ഞാൻ ഐറമോളെ വീട്ടിലാക്കിയിട്ട് ഞാൻ ഓഫീസിലോട്ട് പോകും കേട്ടോ. നല്ല ലേറ്റായി ഉണ്ടായിരുന്നു. 11 മണി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ സാറിനോട് എന്തായാലും ലീവ് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഹാഫ് ഡേ ലീവ്. 12 മണിയാകുമ്പോൾ അടുപ്പാൾ എത്തണം വിചാരിച്ചിട്ട് അങ്ങനെ വേഗം നടക്കുക കേട്ടോ. അന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്.